ഒരു സർക്കാരിന് ജനത്തെ ദ്രോഹിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള ചില കാര്യങ്ങളുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂട്ടുന്ന നടപടികളെടുക്കുക, പാചകവാതകത്തിൻ്റെയും വൈദ്യുതിയുടെയും നിരക്ക് വർദ്ധിപ്പിക്കുക എന്നിങ്ങനെ. അതിലേറ്റവും ക്രൂരവും ജനവിരുദ്ധവുമായിട്ടുള്ള നടപടികളിലൊന്നാണ് ട്രെയിൻ ടിക്കറ്റിൻ്റെ നിരക്കുകൾ ഉയർത്തുക എന്നുള്ളത്. ഇന്ത്യൻ റെയിൽവേ ഈ സാമ്പത്തിക വർഷത്തിൽ 6 മാസത്തിനുള്ളിൽ രണ്ടാം തവണയും നിരക്കുയർത്തിക്കൊണ്ട് കോടിക്കണക്കായ സാധാരണ ജനത്തിൻ്റെ കീശയിൽ കൈയിട്ട് വാരുകയാണ്. ക്രിസ്മസ് കഴിഞ്ഞ് ഡിസംബർ 26 മുതൽ രാജ്യത്തെ ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ പോകുന്ന യാത്രക്കാരിൽ നിന്ന് റെയിൽവേ അങ്ങനെ വലിയ നിലയ്ക്ക് പണം കൈക്കലാക്കാൻ പോവുകയാണ്. കിലോമീറ്ററിനപ്പുറം ഓർഡിനറി ക്ലാസ്സിന് കിലോമീറ്റർ ഒന്നിന് ഒരു പൈസ കൂട്ടിയിരിക്കുന്നു. ഒരു ട്രെയിൻ വലിയ വേഗത്തിൽ പോകുമ്പോൾ കഴിഞ്ഞു പോകുന്ന കിലോമീറ്ററുകൾക്ക് കണക്കില്ല. ആ കിലോമീറ്ററുകൾ കണക്കിന് നോക്കുമ്പോൾ ദീർഘദൂര യാത്രക്കാർ ഏത് രീതിയിലുള്ള ദുരിതമാണ് സ്വന്തം കീശയിൽ നിന്ന് പോകുന്ന പൈസയുടെ കാര്യത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണിത്. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ നോൺ AC കോച്ചുകളിലും എല്ലാ ട്രെയിനുകളിലെയും AC കോച്ചുകളിലും 2 പൈസ വർദ്ധിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ ജൂലൈയിലും ഇതേപോലെ തന്നെ റെയിൽവേ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. ഇനി തൽക്കാലം ടിക്കറ്റ് നിരക്ക് കൂട്ടില്ല, അന്ന് കൂട്ടിയതാണല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും കൂട്ടിയിരിക്കുന്നത്. അതായത് പാർലമെന്റിന്റെ ബജറ്റ് സെഷൻ തുടങ്ങും മുമ്പേ ജനങ്ങൾക്ക് അധിക ബാധ്യതയായിട്ടിരിക്കുകയാണ് ഈ ടിക്കറ്റ് നിരക്ക് വർധന. ജൂലൈയിൽ വരുത്തിയ വർധന നോക്കുക. അന്ന് കിലോമീറ്റർ ഒന്നിന് ജനറൽ ടിക്കറ്റിൽ 1 പൈസയും മെയിൽ എക്സ്പ്രസ്സുകളിലെ നോൺ AC കോച്ചുകളിലും എല്ലാ ട്രെയിനുകളിലെയും AC കോച്ചുകളിലും 2 പൈസയും കൂട്ടിയിരുന്നു. എന്താണ് അന്ന് അതിന് നൽകിയിട്ടുള്ള ന്യായീകരണം? കൂടുന്ന ചെലവിനനുസരിച്ച് യുക്തിസഹമാക്കാനാണ് ഈ നിരക്ക് കൂട്ടിയത് എന്നാണ് കേന്ദ്ര സർക്കാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ റെയിൽവേയുടെ ശൃംഖല കൂടുതൽ വികസിച്ചുവെന്നും ട്രെയിനുകളുടെ എണ്ണം കൂട്ടിയെന്നും റെയിൽവേയുടെ നടത്തിപ്പും സുരക്ഷയും മെച്ചപ്പെടുത്തിയെന്നും മനുഷ്യവിഭവശേഷിയിൽ വലിയ വർധനയുണ്ടാക്കിയെന്നും ഒക്കെയാണ് പറയുന്നത്. അതുമൂലം വലിയൊരു സാമ്പത്തിക ബാധ്യതയുണ്ടായി. ആ സാമ്പത്തിക ബാധ്യത നേരിടുന്നതിന് വേണ്ടി സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പണം വാങ്ങുന്ന രീതിയിൽ നിരക്ക് കൂട്ടുകയല്ലാതെ മാർഗമില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണവും ന്യായീകരണവും. റെയിൽവേയിൽ മനുഷ്യവിഭവശേഷി വർദ്ധിപ്പിച്ചതുകൊണ്ട് എത്ര രൂപയായിട്ടാണ് ചെലവ് വർദ്ധിച്ചത് എന്നുള്ള കാര്യം നമ്മൾ നോക്കേണ്ടതുണ്ട്. 1,15,000 കോടി രൂപയായിട്ട് ചെലവ് വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ റെയിൽവേയുടെ ആകെ നടത്തിപ്പ് ചെലവ് 2,63,000 കോടിയാണ്. ഈ ചെലവ് നേരിടാൻ ചരക്ക് കടത്ത് വർദ്ധിപ്പിക്കുകയും യാത്രാ നിരക്ക് യുക്തിസഹമാക്കുകയുമാണ് റെയിൽവേ കണ്ടെത്തിയ പരിഹാരം. അതാണ് അവരുടെ വിശദീകരണം. ഓർക്കുക, ലോകത്തെ ഏറ്റവും കൂടുതൽ ചരക്ക് കടത്തുള്ള രണ്ടാമത്തെ റെയിൽവേയാണ് ഇന്ത്യയുടേത്. ദേശീയതയെയും സ്വാശ്രയത്വത്തെയും കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന ഒന്നാണ് കേന്ദ്ര സർക്കാർ. ഭരണരംഗത്തെ പരിഷ്കാരങ്ങളിൽ പക്ഷേ അവർ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്? മുതലാളിത്തത്തിൻ്റെ പാതയിലാണ് എന്ന് പറയേണ്ടി വരും. അതിൻ്റെ അനവധി തെളിവുകളിലൊന്നായിട്ടാണ് ഇപ്പോഴത്തെ ഈ ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർധന നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
സേവനങ്ങൾ ജനങ്ങൾക്ക് സൗജന്യമായിട്ടും സൗജന്യ നിരക്കിലുമൊക്കെ ലഭ്യമാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട തങ്ങളുടെ ഭരണ ചുമതല എന്ന് തിരിച്ചറിവുള്ള ജനാധിപത്യക്ഷേമ രാഷ്ട്ര ഗവൺമെൻറ്റാണ് ഇന്ത്യയിലേത് എന്നാണ് കേന്ദ്ര സർക്കാരിലെ നേതാക്കൾ, പ്രധാനമന്ത്രി ഉൾപ്പെടെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായിട്ടുള്ള സൗകര്യമൊരുക്കുന്ന റെയിൽവേ സംവിധാനത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളെല്ലാം വൻകിടക്കാരെ സഹായിക്കുന്നതാണ്. സാധാരണ യാത്രക്കാരുടെ മുകളിലെടുത്താൽ താങ്ങാത്ത സാമ്പത്തിക ഭാരം വെച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് അവർ നിരക്ക് കൂട്ടിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. ഓർക്കുക, റെയിൽവേ ബജറ്റിനെ പൊതു ബജറ്റിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ് മോദി സർക്കാർ ആദ്യം ചെയ്ത കാര്യം. അതിന് പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് റെയിൽവേയുടെ നഷ്ടവും അത് നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് ഏൽപ്പിക്കുന്ന വലിയ ആഘാതവുമൊക്കെയാണ്. റെയിൽവേയുടെ നഷ്ടങ്ങളുടെ പ്രധാനപ്പെട്ട കാരണമായി കണ്ടെത്തിയതാകട്ടെ കുറഞ്ഞ ചാർജ് അടക്കമുള്ള ജനപ്രിയ നടപടികളും ആയിരുന്നു. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നു ഈ മഹത്തായ ഇന്ത്യയിൽ, ആ മഹത്തരം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തലാക്കുക അല്ലെങ്കിൽ അത് നികത്തുക എന്ന് പറയുന്ന രീതിയിലേക്ക് അതിൻ്റെ ഭാഗമായിട്ട് യാത്രാക്കൂലി നിരന്തരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. റെയിൽവേ ബജറ്റ് എന്ന് പറയുന്നത് പൊതു ബജറ്റിൻ്റെ ഭാഗമായതോടുകൂടിയിട്ട് റെയിൽവേയുടെ കൃത്യമായിട്ടുള്ള ലാഭനഷ്ടങ്ങൾ അറിയാൻ ഒരു വഴിയുമില്ലാത്ത അവസ്ഥയാണ്. 6 മാസം മുമ്പ് നിരക്ക് വർദ്ധിപ്പിച്ചു, അതുവഴി 700 കോടി രൂപയുടെ അധിക വരുമാനം ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ ഡിസംബർ 26-ാം തീയതി നിലവിൽ വരുന്ന പുതിയ വർധനയിലൂടെ മറ്റൊരു 600 കോടിയും ലഭ്യമാകുമെന്നാണ് കണക്ക്. അപ്പോൾ സാധാരണ യാത്രക്കാരെ പിഴിഞ്ഞുണ്ടാക്കുന്ന അധിക വരുമാനത്തിൻ്റെ ഈ നേട്ടം ആരാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. മാനവ വിഭവശേഷിയുടെ കാര്യത്തിലും സുരക്ഷയുടെ കാര്യത്തിലുമൊക്കെ മികവുണ്ടാക്കാനാണ് ഈ നിരക്ക് കൂട്ടിയത് എന്നുള്ള അവകാശവാദത്തെ ശരിവെക്കുന്നതല്ല റെയിൽവേയുടെ കുത്തഴിഞ്ഞ നമ്മുടെ സംവിധാനങ്ങൾ. സുരക്ഷയുടെ കാര്യം നോക്കുക, സമീപത്തുണ്ടായ അപകടങ്ങളുടെ കണക്കുകൾ നോക്കുക, നമ്മൾക്ക് റെയിൽവേയിൽ ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കുക, വൃത്തിയുടെ കാര്യം നോക്കുക. അടിസ്ഥാന കാര്യങ്ങളിൽ പോലും നില കൂടുതൽ കൂടുതൽ മോശമായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സാധാരണക്കാരുടെ നിരക്ക് വർദ്ധിപ്പിക്കുമ്പോഴും അവർക്ക് മതിയായ വണ്ടി ഓടിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഒരു ഭാഗത്ത് സമ്പന്നർക്ക് പോകാൻ കഴിയുന്ന വന്ദേ ഭാരതുകൾ വരുന്നു, മറുഭാഗത്ത് സാധാരണക്കാർ ആശ്രയിക്കുന്ന സാധാരണ ട്രെയിനുകളിൽ അസൗകര്യങ്ങളും അസംതൃപ്തികളും ഉണ്ടാക്കുകയും എന്നാൽ അതിൻ്റെ നിരക്ക് കൂട്ടുകയും ചെയ്യുന്നു. സമൂഹത്തിലെ സമ്പന്നരുടെ യാത്രാ സൗകര്യങ്ങളാണ് ഇതുവഴി വർദ്ധിക്കുന്നത്. കൂടുതൽ അനുവദിക്കുന്ന അതിവേഗ സ്പെഷ്യൽ ട്രെയിനുകൾ, ചരക്ക് കടത്തുകൂലി കഴിഞ്ഞ 7 വർഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടില്ല. സാധാരണ ജനത്തിനെ ബാധിക്കുന്ന രീതിയിൽ നിരക്ക് കൂട്ടുകയും ചെയ്യുന്നു. ഏത് നിരക്ക് വർധനയും സാധാരണക്കാരുടെ ചെലവിൽ സമ്പന്നർക്ക് അവരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ളൊരു അവസരമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് സബ്കെ സാത്ത് സബ്കെ വികാസ് എന്നിങ്ങനെ ഭരണത്തിൻ്റെ മുന്തിയ ഉദാഹരണങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും റെയിൽവേയിലെ നിരക്ക് വർധനയും അതിനെ സാധൂകരിക്കാത്ത രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തതകളും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി മറുഭാഗത്ത് നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിലേക്ക് വരികയാണെങ്കിൽ തന്നെ നോക്കുക, വന്ദേ ഭാരത് ട്രെയിൻ ആർക്കാണ് ആശ്രയിക്കാൻ കഴിയുക? സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ കഴിയില്ല, അവർക്ക് താങ്ങാവുന്നതല്ല. എറണാകുളത്ത് നിന്ന് കാസർഗോട്ടേക്ക് 1115 രൂപയാണ് വേണ്ടത്.
ഇതേ വേഗത്തിൽ സഞ്ചരിക്കുന്ന കിടക്കാൻ സൗകര്യമുള്ള ട്രെയിനിൽ പോലും ഇതിൻ്റെ പകുതി നിരക്കേ വരികയുള്ളൂ. അപ്പോൾ Kerala ത്തിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് പലരും വന്ദേ ഭാരതിനെ ആശ്രയിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നാം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും India യിലാകെ വർദ്ധിപ്പിച്ച ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർധനയുടെ ഭാരം നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ അനുഭവിക്കാൻ പോവുകയാണ്. 6 മാസത്തിനിടെ രണ്ടാമത്തെ വർധന വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് സ്ലീപ്പർ 945 രൂപയ്ക്ക് കിട്ടുമായിരുന്നു. ഇനി അത് 963 രൂപ നൽകണം. ജനറൽ ക്ലാസിൻ്റെ നിരക്ക് കിലോമീറ്ററിന് 2 പൈസ കൂട്ടിയിരിക്കുന്നു. ദീർഘദൂര യാത്രക്കാരെ ഇതെല്ലാം കാര്യമായിട്ട് ബാധിക്കാൻ പോവുകയാണ്. ഓർക്കുക യൂറോപ്യൻ രാജ്യങ്ങളുടെ കാര്യം. യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതും പൊതുഗതാഗത സംവിധാനങ്ങളുടെ നിരക്ക് ഓരോ ഘട്ടത്തിലും കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പൊതുഗതാഗത സൗകര്യങ്ങളിലേക്ക് ആളുകളെ കൂടുതലായിട്ട് എത്തിക്കുക, സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരിക, കാർബൺ എമിഷൻ കുറയ്ക്കുക, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളിലൂടെ യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മുടെ പൊതുഗതാഗത സൗകര്യങ്ങളെ ജനപ്രിയമാക്കുമ്പോൾ, അതിനുവേണ്ടി നിരക്ക് കുറയ്ക്കുമ്പോൾ ഇവിടെ നേരെ വിപരീതമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്ത് എത്ര വിലക്കയറ്റമുണ്ടായാലും, ജനങ്ങളുടെ മേൽ എത്ര നികുതി ഭാരം അടിച്ചേൽപ്പിച്ചാലും, യാത്രാ നിരക്കുകൾ കുത്തനെ കൂട്ടിയാലും അതൊക്കെ മറച്ചു പിടിക്കാൻ വർഗീയത ഉള്ളതുകൊണ്ട് ഭരണകൂടങ്ങൾക്ക് ധൈര്യം കൂടി വരികയാണ് എന്ന് പറയേണ്ടി വരും. ഏറ്റവും വലിയ പരിചയമായിട്ട് വർഗീയതയുണ്ട്. ആ വർഗീയതയുടെ മറവിൽ എല്ലാ തരത്തിലും ജനങ്ങളുടെ മേൽ ആക്രമണം നടത്താവുന്ന രീതിയിൽ അധിക ഭാരങ്ങൾ ഏൽപ്പിക്കാൻ കഴിയും. ആ അധിക ഭാരത്തെക്കുറിച്ച് ജനം ചോദ്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴേക്കും അതിനേക്കാളും വലിയ തീവ്രതയുള്ള ഒന്നായിട്ട് വർഗീയതയും വംശീയതയും കൊടുക്കുകയും അതിൻ്റെ പേരിൽ ജനം ചേരിതിരിഞ്ഞ് യുദ്ധം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്തു കൊള്ളട്ടെ എന്നുള്ള വിചാരം ഉചിതമാണോ എന്നുള്ള ചോദ്യം മാത്രം ഉയർത്തിക്കൊണ്ട് നന്ദി.